Hello friends, son of Akhila A2Dയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന രേണു സുധിയുടെ ഫോട്ടോഷൂട്ടിനെക്കുറിച്ചും വീഡിയോയെക്കുറിച്ചും ഇന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബോഡി ഷെയ്മിനെക്കുറിച്ചും രേണു സുധി ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ നേരിടുന്നുണ്ട്. അതിനെല്ലാം ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് തന്നെ രേണു സുധി തളരാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് അമ്മയ്ക്ക് ഫുൾ സപ്പോർട്ടായി നിൽക്കുന്ന രണ്ട് മക്കളാണ് കിച്ചുവും ഋതുക്കുട്ടനും. അത് അവരുടെ ഫാമിലി ഇന്റർവ്യൂവിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രേണു സുധിയുടെ വീഡിയോയുടെ കമൻറ്റുകൾ നോക്കത്തില്ലെന്നും മകൻ കിച്ചു പറയുന്നുണ്ട്. സുധിയുടെ ഫാമിലിയും രേണു സുധിക്ക് ഫുൾ സപ്പോർട്ടായിട്ടാണ് ഉള്ളത്. രേണു സുധി കിച്ചുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ എന്നുള്ള ആങ്കറിന്റെ ചോദ്യത്തിന് തന്നെ അമ്മ ഇറക്കി വിട്ടതല്ലെന്നും പഠിക്കാനായി താൻ പോയതാണെന്നും കിച്ചു പറയുന്നുണ്ട്. അമ്മയുടെ വീഡിയോ കാണാറുണ്ടെന്നും മകൻ കിച്ചു പറയുന്നു. പ്രസവിച്ചില്ലെങ്കിലും സ്വന്തം മകനായിട്ട് കിച്ചുവിനെ കാണുന്ന രേണു സുധിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ രേണു സുധിക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. രേണു സുധിയുടെയും മകന്റെയും ഇന്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് ആളുകളാണ് അവർക്ക് ഫുൾ സപ്പോർട്ടായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അത് അവരുടെ ഇന്റർവ്യൂ വീഡിയോയുടെ കമൻറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ രേണു സുധി നിരവധി ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിരവധി ഷോർട്ട് ഫിലിമിൽ അവസരം രേണു സുധിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഒരു വിവാഹം വേണ്ടെന്നു തന്നെ ഉറച്ചു നിൽക്കുകയാണ് രേണു സുധി. വളരെയധികം ആളുകൾ രേണുവിനെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടും രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നടൻ മമ്മൂക്ക നടത്തിയ പ്രസ്താവനയാണ് റീൽസ് ട്രെൻഡിംഗ് ആയിട്ട് മാറിയിട്ടുള്ളത്. മലയാളികൾ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കലാകാരനായ കൊല്ലം സുധിയുടെ വിയോഗം വളരെയധികം ആളുകൾക്ക് ഉണങ്ങാത്ത മുറിവ് സമ്മാനിച്ച ഒന്നായിരുന്നു എന്നും തനിക്കും വളരെയധികം പ്രിയങ്കരനായിരുന്നു സുധി എന്നും മമ്മൂക്ക പറയുന്നുണ്ട്. സുധിയെപ്പോലെ രേണുവിനെയും ബഹുമാനിക്കണമെന്നും മമ്മൂക്ക പറയുന്നു. രേണുവിന് അറിയാവുന്ന രീതിയിൽ രേണു അഭിനയിക്കട്ടെ എന്നും മമ്മൂക്ക കൂട്ടിച്ചേർത്തു. ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരിച്ച് രണ്ട് കുട്ടികളെ വളർത്തുന്ന രേണു സുധിയെ നല്ലൊരു അമ്മയായിട്ട് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. മക്കളെ ഉപേക്ഷിച്ചും അവരെ കൊന്നും കാമുകന്റെ കൂടെ പോകുന്ന ഒരുപാട് അമ്മമാരെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണാവുന്നതാണ്. അവർക്ക് രേണു സുധി ഒരു മാതൃക തന്നെയാണ്. ചെറുപ്രായത്തിൽ തന്നെ വിധവയാകേണ്ടി വന്ന ഒരാളാണ് രേണു സുധി. രേണു സുധിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ആരുടെയും മുന്നിൽ തല കുനിക്കാതെ നല്ലൊരു അമ്മയായിട്ട് കിച്ചുവിനെയും ഋതുക്കുട്ടനെയും വളർത്താൻ കഴിയട്ടെ എന്ന് രേണു സുധിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.